ഉപ്പളയിൽ നിന്നും സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ലഹരി ശേഖരം പിടികൂടിയിട്ട് ആറുമാസം കഴിഞ്ഞിട്ടും അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപതിനായിരുന്നു പത്വാടിയിലെ അസ്കർ അലിയുടെ വീട്ടിൽ സൂക്ഷിച്ച എം ഡി എം എയും കൊക്കെയിനും ഉൾപ്പെടെയുള്ള വൻ മയക്കുമരുന്ന് ശേഖരം പിടികൂടിയത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
മൂന്ന് ദശാംശം നാല് kilo M D M A, തൊണ്ണൂറ്റിയാറ് ദശാംശം ഒൻപത് ആറ് ഗ്രാം കൊക്കെയിൻ, അറുന്നൂറ്റി നാൽപ്പത് ഗ്രാം ഗ്രീൻ കഞ്ചാവ്, മുപ്പത് മയക്കുഗുളികകൾ എന്നിവയാണ് ഇരുനില വീട്ടിൽ നിന്നും പോലീസ് പിടിച്ചെടുത്തത്. ക്രിസ്റ്റൽ രൂപത്തിലായിരുന്നു എം ഡി എം എ. ജില്ലയിൽ ആദ്യമായാണ് ഇത്രയും അളവിൽ എം ഡി എം എ പിടികൂടുന്നത്. ഒരു കോടി രൂപയിലധികം വില വരുന്ന ലഹരി ഉൽപ്പന്നങ്ങളായിരുന്നു ഇവ. കേസിൽ റിമാൻഡിൽ കഴിയുന്ന അസ്കർ അലി കുടുംബസമേതം താമസിച്ചിരുന്ന വീട്ടിലാണ് മാരകമായ രാസലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. അന്വേഷണത്തിൽ പിന്നീട് പിടികൂടിയ ലഹരി വസ്തുക്കളുടെ അളവ് കുറഞ്ഞതായി ആക്ഷേപമുയർന്നിരുന്നു. കേസിന്റെ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കുമെന്നും വീടും സ്ഥലവും ഉൾപ്പെടെ പ്രതിയുടെ സ്വത്ത് കണ്ടുകെട്ടുമെന്നും അക്കൗണ്ട് മരവിപ്പിക്കുമെന്നും അന്ന് ജില്ലാ പോലീസ് മേധാവിയായിരുന്ന ഡി ശില്പ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെയായും കേസിൽ കാര്യമായ പുരോഗതിയൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ലഹരി മാഫിയകളെ അടിച്ചമർത്താൻ സർക്കാർ കിണഞ്ഞു പരിശ്രമിക്കുമ്പോഴും രാഷ്ട്രീയ പാർട്ടികളും സന്നദ്ധ സംഘടനകളും വിഷയത്തിൽ ക്യാമ്പയിനുകൾ നടത്തിവരുമ്പോഴും ഉപ്പളയിലെ ഈ ലഹരി കേസ് ആവിയായ മട്ടാണ്. ഇതിന്റെ കണ്ണികളിലേക്ക് ആഴ്ന്നിറങ്ങി അന്വേഷണം വ്യാപിപ്പിക്കാത്തതും കേസിന്റെ ഗതിയെ തന്നെ മാറ്റുമോ എന്ന ആശങ്കയുമുണ്ട്. ഓഗസ്റ്റ് മുപ്പതിന് മേൽപ്പറമ്പ് കൈനേത്ത് റോഡിൽ നാൽപ്പത്തി ഒൻപത് ദശാംശം മൂന്ന് മൂന്ന് ഗ്രാം എം ഡി എം എയുമായി കർണാടക ചിക്കമംഗളൂരു മൂടിഗരെ സ്വദേശി അബ്ദുൾ റഹ്മാൻ എന്ന ബി എ രവിയെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളും അസ്കർ അലിയും തമ്മിൽ ലഹരി വസ്തുക്കളുടെ ഇടപാടുണ്ടായിരുന്നതായാണ് വിവരം. ഇയാളിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഉപ്പളയിലെ വീട്ടിൽ പരിശോധന നടത്തിയത്. മേൽപ്പറമ്പ് ഇൻസ്പെക്ടർ എ സന്തോഷ് കുമാറിനാണ് വിവരം ലഭിച്ചത്. തുടർന്ന് ഉന്നത ഉദ്യോഗസ്ഥരുടെയും മഞ്ചേശ്വരം എസ് ഐ നിഖിലിന്റെയും നേതൃത്വത്തിലാണ് അസ്കറിന്റെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തിയത്. പോലീസ് വീട്ടിലെത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. അസ്കർ അലിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് വീട് തുറന്ന് പോലീസ് സംഘം അകത്ത് കയറിയത്. വീടിന്റെ രണ്ടാം നിലയിലെ മുറിയിൽ കാർഡ്ബോർഡ് പെട്ടിയിലും അലമാരയിലുമായാണ് ലഹരി വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നത്. അസ്കർ അലി മുമ്പും ലഹരി ഉൽപ്പന്നങ്ങളുമായി പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ലഹരി ശേഖരം പിടികൂടിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പാരിതോഷികം നൽകാൻ ശുപാർശ ചെയ്യുമെന്നും അന്ന് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞിരുന്നു. News bureau, Uppala.